ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? മക്കളെ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നലെ ഞാൻ ഞാൻ സാധനങ്ങൾ വാങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ജെസ്സിയോടൊക്കെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. ഓളാകെ അന്തം വിട്ടിക്കണ്. ഞാൻ വരുന്നൊന്നും ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. സപ്പൂസിനൊക്കെ ഇന്നലെ കണ്ടപ്പോൾ വളരെ സന്തോഷമായിട്ടോ. ഒന്നുമില്ലെങ്കിൽ നമുക്ക് നമ്മളെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ബോറടിക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാവരെയും കാണാനൊരാഗ്രഹം തോന്നി. ഒരു മാസത്തോളമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. ഓൾക്ക് ഓളതായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവല്ലേ കൂട്ടുകാരെ. പിന്നെ റാബിയ നൗഷുവിനെ കാണണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹം. എല്ലാവരും എല്ലാവരെയും വീഡിയോയിൽ കാണാനേ പറ്റുള്ളൂ, നേരിട്ട് പോകാനൊന്നും പറ്റാത്ത ഒരു ഇതാണല്ലോ. ഈ നോമ്പായത് കൊണ്ട് യാത്ര ചെയ്യാൻ വെയിലാണ് സഹിക്കാൻ പറ്റുന്നത്. യാത്ര ഇപ്പം എത്ര ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഇന്നലെ ഒരു പെട്ടെന്ന്, അപ്പം ഇന്നലെ സാധനങ്ങളൊന്നും വാങ്ങാനുള്ള ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ. അപ്പം ഇന്ന് കുറേ സാധനങ്ങളൊക്കെ വല്യമ്മ പറഞ്ഞിട്ടുണ്ട്. വല്യമ്മക്ക് എണ്ണ വേണം, പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനാണ് ഇപ്പം ഇന്ന് നമ്മൾ ജാം ജൂമിലേക്ക് ഇന്ന് സൂപ്പർ ആവാസ് മാളിലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഓഫറൊക്കെ ഉണ്ടാവും അവിടെ. അപ്പം ഞാൻ എനിക്കിഷ്ടപ്പെട്ടത് ഒരു കാര്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബിസ്മിയിൽ പോവാം, അല്ലാതും നല്ല പിന്നെ ഓഫർ ഉണ്ടാകുമ്പോൾ ഓഫറിൽ വാങ്ങാനാണ് എനിക്ക് പോണത്. അവിടെ പോയിട്ട് അങ്ങനെയൊക്കെയാണ് എൻ്റെ ആവശ്യം. എനിക്ക് നല്ല നല്ല ക്വാണ്ടിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങണം. ക്വാളി അല്ല ക്വാണ്ടിറ്റി അല്ല സോ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയുള്ള സാധനം നല്ല ബ്രാൻഡൊക്കെ വേണം. അപ്പോൾ ഈ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ബ്ലൂബെറി ബ്ലൂബെറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വലിയ സൂപ്പർ മാർക്കറ്റിലാണ് അതൊക്കെ കിട്ടുള്ളൂ, ഹൈപ്പർ മാർക്കറ്റിലൊക്കെ. അപ്പോൾ എനിക്ക് ഈ സാധാ ഒരു കടയിലൊന്നും ബ്ലൂബെറി കിട്ടാൻ കഴിയില്ല. സ്ട്രോബെറി കിട്ടും, അത് ബ്ലൂബെറി വേറെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയാൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ജാമജൂമിലുണ്ടാവും കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ജാമജൂമിൽ, നമ്മൾ ജാമജൂമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നിങ്ങൾക്കറിയില്ലേ ജാമജൂമിൽ ഞങ്ങൾക്ക് എനിക്ക് കുറേ ഗിഫ്റ്റൊക്കെ തന്ന ഒരു ജാമജൂം. അപ്പോൾ അവിടെ എല്ലായിടത്തും പോകണേക്കും അല്ല എനിക്ക് ജാമജൂമിലേറ്റ് പോകണതാണ് ഇഷ്ടം. അതെന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവിടെ. എല്ലാവരും നല്ല രീതിക്ക് തന്നെ എന്നെ നല്ലത് പോലെ തന്നെ എനിക്ക് ഗിഫ്റ്റായിട്ടൊക്കെ തന്നത് അവിടെ നിന്നാണ്. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് തന്നിരുന്നു, എല്ലാം തന്നിരുന്നു. അപ്പോൾ എനിക്ക് വേറെ എവിടെയും പോകണത് അത്ര ഇഷ്ടമല്ല. എനിക്ക് ജാമജൂമിൽ തന്നെ പോകണതാണ് ഇഷ്ടം. വേറെ ഒന്നും വിചാരിക്കല്ലേ നിങ്ങൾ കേട്ടോ. ജാമജൂം ഓരോരുത്തർക്ക് ഓരോരോ താല്പര്യങ്ങളാണ്.
അപ്പം അങ്ങനെയൊക്കെയുള്ള ജെസ്സിനെ കണ്ടോക്കുമ്പോൾ വളരെ സന്തോഷം. ജെസ്സി ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒരു പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു പത്തിരിയും കുറുമൊക്കെ കഴിച്ച് ഇന്നലെ സന്തോഷമായി. അവിടെ നിന്ന് കൂടെ നിന്ന് തിന്നാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവൾ വെച്ചുണ്ടാക്കി തന്നത് ഞാൻ കഴിച്ചല്ലോ, അതിൻ്റെ ഒരു പുണ്യം ഒരുക്കുണ്ടാവും കേട്ടോ. ജെസ്സി എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാത്തിനേക്കായും എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന ഒരാളാണ് ജെസ്സി. ജെസ്സിനെ എന്ന് പറഞ്ഞാൽ ജെസ്സിയും സാനുവാണ് നമ്മളെ പ്രിയപ്പെട്ട ചങ്കുകൾ. സാനു പിണങ്ങിക്കഴിഞ്ഞാൽ ജെസ്സിനോട് പറയും ഞാൻ ഒന്ന് വിളിച്ചോക്കടീന്ന്. അപ്പം ഞാൻ തന്നെ ഇപ്പം ജുമൈലയുടെ കാര്യം ഇന്നലെ പറഞ്ഞത് അതാ, അത് വാസ്തവത്തിലുള്ള കാര്യം എന്താ വെച്ചാൽ യൂട്യൂബ് ഓൾക്ക് നൂറ് ഇത് കൊടുത്തതാണ്. അപ്പം ഷാനുവിനെ പറ്റി നിരപരാധിത്വം ഞാൻ തെളിയിക്കുകയാണ്. എനിക്ക് ഷാനുവിനെ കുറിച്ചിട്ട് ഒരു അഭിമാനമാണ് ഇപ്പോൾ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞനിയനായത് കൊണ്ടല്ല പറയുന്നത്, അവൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്താണ് എനിക്ക് അപ്പം നിങ്ങൾ എൻ്റെ കുഞ്ഞനെ പേരെടുത്ത് പറയുന്നില്ല, എനിക്ക് എൻ്റെ കുഞ്ഞനെ വേണ്ടപ്പെട്ട കുഞ്ഞനിയനാണ്. അപ്പം നിങ്ങൾ ഇന്നലെ കമൻറ്റ് എഴുതിക്കുകയാണ്, അപ്പം ഷാനുമോൻ കല്യാണം കഴിച്ചാൽ എന്താ താത്താൻ്റെ അവസ്ഥ. എനിക്ക് എൻ്റെ ഷാനു എൻ്റെ എൻ്റെ അനിയന് ഒരു കല്യാണം കഴിച്ച് ലൈഫ് ഉണ്ടാവണതും അവൻ നല്ല രീതിക്ക് എത്തണമെന്നാണ് എനിക്കാഗ്രഹം. അല്ലാതെ അസൂയ കുസുമ്പുള്ള ആളല്ല ഞാൻ. ഞാനങ്ങനെ ആങ്ങളായിട്ട് തന്നെ കണ്ടിട്ടുള്ളൂ. പിന്നെ പറഞ്ഞാൽ അവൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ ആയാൽ മതി എന്നൊക്കെ തോന്നിപ്പോവും. അതിപ്പോൾ എൻ്റെ സ്ഥാനത്ത് നിങ്ങളായാലും നിങ്ങൾക്ക് തോന്നിപ്പോവും. നമ്മൾ അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ഒരാളായി പോയി നമ്മളെല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഒരു ഇഷ്ടമാണ്, അതിലിപ്പോൾ ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ ജെസ്സിയും ഷാനുവും കൂടെ എനിക്ക് വേണ്ടപ്പെട്ടവളാണ്, കടപ്പാടുകളുണ്ട്. ജെസ്സി എന്ന് പറഞ്ഞാൽ എന്നെ എന്നെ ഞാനെന്നും ഒരു ഡ്രസ്സ് തന്നെ ഇടുമായിരുന്നു കേട്ടോ. അപ്പം ജെസ്സിക്ക് എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ജെസ്സി ഈ അപ്പം മക്കളെ അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് കുറച്ച് പിസ്തയും ബദാമൊക്കെ തന്നു വിട്ടിക്കണു കേട്ടോ. എന്നാലും ഇജ്ജ് മുട്ടായി തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മുട്ടായി എളുപ്പം കേടൊരു ചോക്ലേറ്റ് അല്ലേ. ജെസ്സിക്ക് പിന്നെ എന്താ പറയുക, ഇന്നെ അവിടെ നിർത്തണം, പിന്നെ ഒരു റൂമുള്ളൂ, അതിനിപ്പോൾ നമ്മളെന്താ ചെയ്യുക. എനിക്കാണെങ്കിലോ വല്യമ്മാനെ ഞാൻ കാരോളത്തിൽ കലക്കി വെച്ചിട്ടെന്നല്ലേ, അപ്പം പള്ളിക്ക് കൊടുക്കണ്ടേ, നല്ല സോഫ്റ്റായിട്ടുള്ള കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എൻ്റെ പൊന്നെ. അപ്പം ഞാൻ എനിക്ക് ഒട്ടും പ്രതീക്ഷിച്ചില്ല സപ്പൂസും ആകെ നെട്ടിക്കണ്, ജെസ്സി ആകെ നെട്ടിക്കണു കേട്ടോ. എനിക്ക് എൻ്റെ കൂട്ടുകാരനെ കുറിച്ച് ഓരോരുത്തർക്ക് ചെന്ന് നോക്കുമ്പോഴേ എനിക്ക് പെരുന്നാൾ ഉദിച്ച മാതിരിയാണ് പൊന്നു മക്കളെ. ഞാൻ ഷാനുവിനോട് കൂടെ പറച്ചിൽ പറഞ്ഞിട്ടില്ല, ഷാനു എന്നെ വിളിക്കുന്നുണ്ട്, അപ്പോഴും ഈ ജുമയ്യക്ക് ഗിഫ്റ്റ് കൊടുത്തല്ലോ ഞങ്ങൾക്കൊന്നും തന്നില്ലല്ലോ എന്നുള്ളതാട്ടോ. എനിക്ക് ഗിഫ്റ്റ് തന്നില്ലെങ്കിലും എനിക്ക് എൻ്റെ ഷാനുമോന് നല്ല സ്പ്രേ തന്നിക്കണു. അതെനിക്ക് ആ മരണം വരെ ആ സ്പ്രേന് കുറച്ച് കുറച്ച് പൂസിട്ടാണ് എടുത്തേക്കണാണ്. എനിക്കതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഗിഫ്റ്റ് കൊടുത്തതും ഒക്കെ സന്തോഷം. എന്നാലും എല്ലാവരും എൻ്റെ കുഞ്ഞാങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബറും ലൈക്കും കൊടുക്കണം കേട്ടോ.
എനിക്ക് വേണ്ടപ്പെട്ടവരാണ് ഈ രണ്ട് പേരും. എന്നെ നിറയെ ഓരോ പിന്നെ തെറ്റിദ്ധാരണ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓരോരോ തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നെ ഓനെ ഒഴിവാക്കാനോ ഒന്നും ഇതാക്കാനോ നിങ്ങൾ കമൻറ്റ് ചെയ്തേണ്ട കാര്യമില്ല. അവൻ്റെ അവനെല്ലാവർക്കും വേണ്ടപ്പെട്ട കുട്ടിയാണ്. ഞങ്ങളെ കുഞ്ഞാങ്ങളെയാണ്. ഇഞ്ചിയും ജെസ്സിയുടെയും സപ്പോസിൻ്റെയും റാബിയ നൗഷിയുടെ എല്ലാവരെയും വേണ്ടപ്പെട്ട കുട്ടിയാണ്. നമ്മളെ കുഞ്ഞനിയനായിട്ടേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ വേറെ വേറെ പറഞ്ഞ് പറഞ്ഞിട്ട് എന്നെ മോഹം കൂട്ടിയത് നിങ്ങൾ മാത്രമാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഇപ്പോഴും നിങ്ങൾ പറഞ്ഞ കമൻറ്റ് എന്തിനാണ് എന്നിനെങ്ങനെ പറഞ്ഞിട്ട്? എൻ്റെ അനിയനെ പോലെ കണ്ട അനിയൻ തന്നെ ആയിരിക്കും. പെങ്ങന്മാരെ കല്യാണം കഴിക്കാറില്ല. അത് നിങ്ങൾ എന്നെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ വട്ടാക്കാൻ വേണ്ടി പറയാമെന്ന് എനിക്കറിയാം. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ വിചാരിക്കുമ്പോഴല്ല കാര്യങ്ങൾ. ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നു വെച്ചിട്ടും ഞങ്ങൾ കല്യാണം കഴിക്കണമെന്നില്ല, ഒരുമിച്ച് നടന്നു വെച്ചിട്ടും കല്യാണം കഴിക്കണമെന്നില്ല. എൻ്റെ ഇക്കായും ചോടുള്ള കുട്ടീനെ ഞാനെങ്ങനെ കല്യാണം കഴിക്കുക? അത് നിങ്ങൾ എന്നെ കളിയാക്കുകയെന്ന് എനിക്കറിയാം. ഞാൻ കുറച്ച് വൈകിപ്പോയി. പക്ഷേ എൻ്റെ എൻ്റെ ആ കുഞ്ഞനിയനെ എനിക്ക് ഒരുപാട് കടപ്പാടുള്ളതാണ്. അത് എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിലും എൻ്റെ കൂടെ നിന്നതാണ്. അതിനെ എനിക്ക് ഒരിക്കലും തള്ളിപ്പറയാനാവൂല. എനിക്ക് അതിനെ കൂടെ നിൽക്കാനേ ഒഴു പറ്റൂ. നിങ്ങൾക്കും പറ്റുമെങ്കിൽ നിന്നോളി. നല്ല നല്ല കമൻറ്റ് എഴുതി നല്ല നല്ല പ്രോത്സാഹനം കൊടുക്കുക. എന്നെ സ്നേഹിക്കും പോലെ അവനെയും സ്നേഹിക്കുക. എൻ്റെ എല്ലാ ചങ്കാരെയും സ്നേഹിക്കുക കേട്ടോ. എനിക്കതായി നിങ്ങളോട് പറയാൻ. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല നല്ല പുണ്യങ്ങൾ ചെയ്യുക. ആ ഈ ലോകത്ത് ചെയ്യാൻ പറ്റുന്ന പുണ്യം അത് മാത്രമേ ഉള്ളൂ. എപ്പോഴാണ് നമ്മളെ മരണം വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പം നിങ്ങളാരെയും കുറ്റപ്പെടുത്താനോ പോവണ്ട. നിങ്ങൾ നല്ല നല്ല ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല കമൻറ്റ് എഴുതിക്കോളി. അതെന്തായാലും കുഴപ്പമില്ല, ഞാൻ സ്വീകരിക്കും. ഞാൻ എല്ലാവർക്കും ഒരുപോലെ സ്നേഹിക്കുന്നവളാണ്. ഞാൻ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഡിമാൻഡ് കാട്ടി നടക്കുന്ന ഒരാളല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ നിങ്ങൾക്ക് ഒരു ദിവസം എല്ലാം മനസ്സിലാവും. അത് ഞാൻ വൈകാതെ നിങ്ങൾക്ക് മനസ്സിലാവും. സാനു എന്താണ് എൻ്റെ കൂടെ നിന്നതും എന്നെ സഹായിച്ചതും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഒരു ദിവസം നിങ്ങളെല്ലാവരും ഞങ്ങളെ ചേർത്ത് പിടിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും വെറുപ്പിക്കാനൊന്നുമല്ല ഞാനീ പറയണത്. അതിൽ എന്നെ സഹായിച്ചിട്ടുള്ളൂ. എൻ്റെ കൂടെ നിന്നിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും യൂട്യൂബിൻ്റെ കാര്യങ്ങൾ സകലം ഇപ്പോൾ ഓക്കെ ആക്കി വച്ചിരിക്കുകയാണ്. ഇനി എനിക്കൊരു പ്രയാസങ്ങളും എന്നും വരികയാണെങ്കിലും താവും തണലായിട്ട് എൻ്റെ അനിയനായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവും മരണം വരെ. അതിനെനിക്ക് തള്ളിപ്പറയാനോ നിങ്ങളൊന്നും പറയരുത് എന്നോട്. എനിക്ക് എൻ്റേതായിട്ട് ഞങ്ങൾ രണ്ടാളും ഒരുപാട് അകലാണ്. എനിക്കെപ്പോഴൊന്നും സാ എൻ്റെ കുഞ്ഞനിയനെ കാണാൻ പറ്റൂല. എപ്പോഴെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഓനക്ക് തിരക്കാണെങ്കിൽ തിരക്കാന്ന് പറയാം.
വിളിക്കും ഒക്കെ ചെയ്യും. അത് എൻ്റെ എന്നോട് എന്നേക്കായി ഇഷ്ടം എൻ്റെ വല്യമ്മാക്കാണ്. അതിനോട് എനിക്കായി ഇഷ്ടപ്പെടുന്നത് വല്യമ്മയാണ്. വല്യമ്മയുടെ ഒരു ഒറ്റ ഒരു ദിനമാണ് ആ എൻ്റെ കുഞ്ഞനിയനെ എൻ്റെ കൂടെ. വല്യമ്മ കരയാണ്, ഇനി ചേർത്ത് ഞങ്ങളെ ഇട്ടിച്ച് പോവരുതേ, ഞങ്ങളെ പിന്നെ എൻ്റെ കൂടെ എല്ലാതും വല്യമ്മാനോടും നല്ല രീതിക്ക് തന്നെയാണ്, എന്നോടും നല്ല രീതിക്കാണ്, എല്ലാവരോടും നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോയിട്ടുള്ളൂ. അത് അതിൻ്റെ നിഷ്കളങ്കമായ സ്നേഹമാണ് എനിക്ക് വല്ലാതെ ഒരിതാണ്, വല്ലാത്തൊരു വിഷമമാണ് എനിക്ക്. വിളിച്ചിട്ടില്ലെങ്കിലൊക്കെ വിഷമം തന്നെയാണ്. എന്താ വെച്ചാൽ നമ്മളെ കൂടെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവണാകുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവും. ഇപ്പം എനിക്ക് സന്തോഷമായി. നല്ല നല്ല കമൻറ്റും നല്ല നല്ലതൊക്കെ കൊടുക്കുക. ജുമൈലാനെ ഞാൻ കുറ്റപ്പെടുത്തിയത് എനിക്ക് ഇപ്പം ഈ ജുമൈലാക്ക് തിരിച്ചറിഞ്ഞു, തിരിച്ചറിവ് വന്നു. ഞാൻ ആരാണ്, ഞാൻ പാവാണെന്നുള്ളവർക്ക് മനസ്സിലായി. ഇപ്പോൾ ഓൾക്ക് എന്നെ കുറ്റം പറയാൻ, ആ കുറ്റം പറഞ്ഞു, പേട് കമൻറ്റൊക്കെ ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഓൾക്ക് എല്ലാ എൻ്റെ ഷാനു തന്നെ അതിൻ്റെ കാരണം. ഷാനു പറഞ്ഞത് കൊണ്ട് ഓൾക്ക് മനസ്സിലായി ഞാൻ എന്താന്നുള്ളത്. ഈ അങ്ങനെ ഓരോരുത്തർക്കും മനസ്സിലാവാൻ വൈകാതെ തന്നെ മനസ്സിലാവും ഞാനെന്താ, എൻ്റെ ഗമ ഗമൊന്നുമില്ലാത്ത സത്യാവസ്ഥ അറിയണവർക്ക് മനസ്സിലാവും. ഞാൻ എല്ലാ എന്നെ കാണുമ്പോൾ കുറച്ച് സ്ട്രോങ് ഉണ്ട് തോന്നും, പക്ഷേ ഞാൻ അങ്ങനെ ഒരാളേ അല്ല മക്കളെ. നിങ്ങൾ ഒരു പാവം പൊളിച്ച ഒരു താത്തയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല സപ്പോർട്ട് തരണം. അതൊക്കെ എനിക്കൊരു സന്തോഷം തരുന്നുണ്ട്. വേറെ എൻ്റെ ലൈഫിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കരുത്, അത് എനിക്ക് അത് പറ്റൂല. അത് ഞാൻ അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ കൂടെ നടന്നു പോവുകയാണ്. എനിക്ക് എൻ്റെ എൻ്റെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോടൊന്നും അങ്ങനത്തെ കാര്യങ്ങൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും യൂട്യൂബിലുള്ളത് നമുക്കത് പ്രസൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ യൂട്യൂബായിട്ട് നല്ല കണ നല്ലൊരു വീഡിയോ ചെയ്തു തരാൻ, നല്ലൊരു സന്തോഷം കിട്ടാൻ മാത്രമുള്ളൂ. എൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നും ഒളിക്കാനൊന്നുമില്ല, ഒരു ഒളിമറ എൻ്റെ അടുത്തില്ല. ഒക്കെ ഞാൻ ഓപ്പണായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ സത്യാവസ്ഥ എന്താ, എൻ്റെ ഗുണങ്ങളെന്താ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വൈകാതെ തന്നെ മനസ്സിലാവും. അതാണ് ഞാൻ അതുവരെ ഞാൻ കാത്തിരിക്കുകയാണ്. എൻ്റെ ചങ്കുകളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിൽ താത്ത മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. നല്ല ഈദ് മുബാറക്ക്, ഷെഹറു റമളാൻ. എല്ലാവരും നല്ല ദീർഘായുസോടെയും സന്തോഷത്തോടെയും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല പെരുന്നാളൊക്കെ കൂടി നല്ല സന്തോഷത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും, എന്നും കടപ്പെട്ടിരിക്കും. ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you. അസ്സലാമു അലൈക്കും.